നമസ്കാരം. തങ്ങൾ ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന ബന്ദികളിൽ ഒരാളെ വധിച്ചതായി വെളിപ്പെടുത്തലുമായി hamas. രണ്ടുപേരെ ഗുരുതരമായി പരിക്കേൽപ്പിച്ചതായും അവർ വെളിപ്പെടുത്തി. ഇവരെ സംരക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന ഗാർഡുകളാണ് ഒരാളിനെ വധിക്കുകയും രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ hamas വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ israel ഇക്കാര്യം ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, തങ്ങളിത് പൂർണ്ണമായും വിശ്വസിക്കില്ല എന്നുള്ള നിലപാടിലാണ് israel. ഇത് മാനസികമായി തങ്ങളെ തളർത്താനുള്ള തീവ്രവാദികളുടെ ഒരു നീക്കമാണോ എന്ന് സംശയിക്കുന്നതായാണ് israel സൈനിക വൃത്തങ്ങൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ട് വ്യത്യസ്ത സംഭവങ്ങളിലായിട്ടാണ് ഒരാൾ കൊല്ലപ്പെടുകയും രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ hamas സംഘടന വെളിപ്പെടുത്തിയിട്ടുള്ളത്. പരിക്കേറ്റ രണ്ടുപേർ ഇപ്പോൾ ചികിത്സയിലാണ് എന്നാണ് hamas വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ എപ്പോഴാണെന്നോ ഈ കൊല്ലപ്പെട്ടതും പരിക്കേറ്റതുമൊക്കെ ആരാണെന്നോ എന്നുള്ളത് സംബന്ധിച്ച ഒരു കാര്യങ്ങളും ഇപ്പോഴും hamas വെളിപ്പെടുത്തിയിട്ടില്ല. പാലസ്തീനിൽ തങ്ങളുടെ ആളുകളെ israel കൂട്ടക്കൊല ചെയ്യുന്നതിന് പകരമായിട്ടാണ് ബന്ദികൾ ഒരാളെ വധിക്കുകയും രണ്ടുപേരെ പരിക്കേൽപ്പിക്കുകയും ചെയ്തത് എന്നാണ് ഇപ്പോൾ hamas വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ബന്ദികളുടെ കാവലിൻ്റെ ചുമതല ഏൽപ്പിച്ചിരുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഈ കൊലപാതകവും പരിക്കേൽപ്പിക്കലുമൊക്കെ നടത്തിയെന്നുള്ളത് സംബന്ധിച്ച് തങ്ങൾ അന്വേഷണം നടത്തി വരികയാണെന്ന് hamas പറയുമ്പോഴും ഇതെല്ലാം തട്ടിപ്പാണ് എന്നാണ് ഇസ്രായേലിൻ്റെ വിശ്വാസം. ഇതാദ്യമായിട്ടാണ് hamas തങ്ങൾ ഒരാളെ വധിച്ചതായി പരസ്യമായി പ്രഖ്യാപനം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശ്വാസ്യതയിൽ തങ്ങൾക്ക് സംശയമുണ്ട് എന്നാണ് israel പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൽ അന്ന് hamas തീവ്രവാദികൾ 251 പേരെയാണ് തട്ടിക്കൊണ്ടുവന്നത്. ഏതാണ്ട് 1200ഓളം പേരെ ഇവർ വധിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ നവംബറിൽ വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി കുറേ ബന്ദികളെ വിട്ടയച്ചിരുന്നു എങ്കിലും 111ഓളം പേർ ഇപ്പോഴും ബന്ദികളായിട്ട് ഹമാസിൻ്റെ കൈവശമുണ്ട് എന്നാണ് കണക്ക്. ഇവരിൽ എത്ര പേർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. അതിനിടെ വ്യാഴാഴ്ച നടക്കുന്ന വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ hamas പങ്കെടുക്കണമെന്ന് america ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലെബനൻ വിദേശകാര്യ വകുപ്പിനോടാണ് america ഇക്കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തന്നെയാണ് ലെബനനിലെ വിദേശകാര്യമന്ത്രിയെ നേരിട്ട് വിളിച്ചിട്ട് hamas നിർബന്ധമായും ഈ ചർച്ചയിൽ പങ്കെടുത്തിരിക്കണമെന്നും ബന്ദികളുടെ മോചനം സംബന്ധിച്ചും വെടിനിർത്തൽ സംബന്ധിച്ചൊക്കെ അന്തിമ തീരുമാനം എടുക്കേണ്ടത് ഈ യോഗത്തിലായിരിക്കണമെന്നും നിർദ്ദേശിച്ചത്. ഏതായാലും ഒരു യുദ്ധം ആസന്നമാണ് എന്ന സംശയത്തെ തുടർന്ന് ഹിസ്ബുള്ള നേതാക്കൾ പലരും ബെയ്റൂട്ടിലെ അവരുടെ ആസ്ഥാനം തന്നെ പൂട്ടി ഓടി രക്ഷപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. hamas ആകട്ടെ ഇപ്പോൾ നേതാവില്ലാത്ത ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുന്നു. അവരുടെ പ്രധാനപ്പെട്ട തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെ യാഹ്യ സിൻവറിനെ തലവനാക്കി പ്രഖ്യാപിച്ചുവെങ്കിലും യാഹ്യ സിൻവറിന് പുറത്തു വരാനോ എന്തെങ്കിലും കാര്യങ്ങൾ ഏകോപിപ്പിക്കാനോ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ എന്തായാലും iran israel ആക്രമിക്കും എന്ന് തന്നെയാണ് ഇപ്പോഴും america വിശ്വസിക്കുന്നത്. ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് america ഇസ്രായേലിന് പല പ്രാവശ്യം നൽകി കഴിഞ്ഞിരിക്കുന്നത്. ഏറ്റവും ഒടുവിലും ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപക്ഷെ ഇറാൻ നേരിട്ട് ആക്രമിക്കുന്നതിനൊപ്പം തന്നെ അവരുടെ തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയും ഹമാസിനെയൊക്കെ ഒപ്പം കൂട്ടിക്കൊണ്ടുള്ള ഒരു ആക്രമണമാകാം ഇറാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് america കരുതുന്നത്. ഏതായാലും ഇസ്രായേൽ സൈന്യം പൂർണ്ണ സജ്ജരാണ് എന്നാണ് പ്രധാനമന്ത്രി benjamin netanyahu ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരു യുദ്ധം അനിവാര്യമാണ് എന്നാണ് ഇറാൻ്റെ ചിന്തയെങ്കിലും അതിൻ്റെ പ്രായോഗിക തലത്തെക്കുറിച്ച് അവർക്കിപ്പോഴും ആശയക്കുഴപ്പം ബാക്കിയുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ ഇറാനിലെ പരമോന്നത മത നേതാവ് ഖമേനിയോട് ഇപ്പോൾ യുദ്ധം ചെയ്യുന്നത് അബദ്ധമാകും എന്ന് ധരിപ്പിച്ചു എന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിലും ഇറാനെ സംബന്ധിച്ചും ഇസ്രായേലിനെ സംബന്ധിച്ചും ഇത് അഭിമാന പോരാട്ടമായാണ് കണക്കാക്കാൻ. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരും യുദ്ധത്തിന് ഇറങ്ങിയാൽ അതിൻ്റെ പ്രത്യാഘാതം കൂടുതൽ അനുഭവിക്കാൻ സാധ്യതയുള്ളത് ഇറാന് തന്നെയായിരിക്കും.